വളരെ കുറച്ച് സിനിമകൾ. ഷാഹി കബീർ ഇതിനോടകം തന്നെ മലയാളത്തിൽ ശ്രദ്ധേയ സ്ഥാനം നേടിക്കഴിഞ്ഞു എന്ന് നിസ്സംശയം പറയാം. രണ്ടായിരത്തി പതിനെട്ടിൽ ജോസഫ് എന്ന ചിത്രത്തിലൂടെയാണ് തിരക്കഥാകൃത്തായി രംഗത്ത് വരുന്നത്. അതിനു മുൻപേ രണ്ടായിരത്തി പതിനേഴിൽ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്തെങ്കിലും ജോസഫ് എന്ന jojugeorge ചിത്രത്തോടെയാണ് പ്രസിദ്ധനാകുന്നത്. സൂപ്പർ ഹിറ്റായി മാറിയ ജോസഫ് നിരൂപക പ്രശംസയും നേടി. ഒപ്പം ജോജു ജോർജിന് സംസ്ഥാന അവാർഡും ജോസഫിലൂടെ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ നായാട്ട് എന്ന ത്രില്ലർ ചിത്രമാണ് രണ്ടാമത് തിരക്കഥ എഴുതിയ ചിത്രം. തുടർന്ന് ഓഫീസർ ഓൺ ഡ്യൂട്ടി. മൂന്ന് ചിത്രങ്ങളും പ്രേക്ഷക പ്രീതിക്കൊപ്പം നിരൂപക പ്രശംസയും നേടിയ ചിത്രങ്ങളായിരുന്നു. ഇലവീഴാ പൂഞ്ചിറ എന്ന ചിത്രത്തിലൂടെ സംവിധാന രംഗത്തേക്കും കടന്ന മലയാളത്തിലെ മികച്ച സംവിധായകരുടെ നിരയിലേക്ക് എത്തിയ ഷാഹി കബീർ റോന്ത് എന്ന സിനിമയിലൂടെ പ്രേക്ഷകർക്ക് പുതിയ കാഴ്ച അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന ഷാഹി കബീർ തന്റെ സർവീസ് അനുഭവങ്ങൾ സിനിമയിൽ ആവിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൊടിപ്പും തൊങ്ങലുമൊന്നുമില്ലാത്ത മികച്ച ത്രില്ലർ സിനിമകൾ പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്.